മാവേലി തമ്പുരാൻ മലയാള മക്കളെ കാണാനെത്തുന്ന മനോഹരമായ ഈ തിരുവോണനാളിൽ ചിത്രദർശനത്തിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് വീഡിയോകളാണ് ഇവിടെ കാണിക്കാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ വീഡിയോയിലെ അതിഥി മലയാളത്തിലെ പ്രമുഖ നടനും അമ്മ എന്ന താരസംഘടനയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ ജയൻ ചേർത്തലയുടേതാണ്.
ഓണത്തിനനുപമവർണ്ണങ്ങൾ, നവമുകുളങ്ങൾ, ഹൃദയത്തിൻ രാഗപരാഗങ്ങൾ, ജയഭാവങ്ങൾ, ഒരു വട്ടിത്തുമ്പപ്പൂ മഴവിൽ കൈത്തിരി പോലെ, പുതുനെല്ലിൻ പാടങ്ങൾ ഉലകത്തിനുയിർ പോലെ, പുലരിക്കൊരു പൊൻകണിയാകുന്നേ ചെമ്മാനം, പൊന്നോണപ്പൂക്കളമെഴുതുന്നേ.
ഈ ചിത്രങ്ങളൊക്കെ ഞാനെടുത്തത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് ദിവസം മുമ്പുള്ള ഞായറല്ല, അതിനു മുൻപുള്ള ഞായറാഴ്ചയായിരുന്നു നമ്മുടെ വീടിനടുത്തുള്ള Choorakkulangara എൻ എസ് എസ് കരയോഗത്തിലെ ഓണപ്പരിപാടികളുടെ ഉദ്ഘാടനം. അത് നിർവഹിക്കാൻ ഇത്തവണ ക്ഷണിക്കപ്പെട്ടത് ശ്രീ ജയൻ ചേർത്തലയാണ്. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ അവിടെ വരികയും, അദ്ദേഹം ഇവിടെ വരാനുള്ള കാരണം ഞങ്ങളുടെ ഈ ചെറിയ സ്ഥലത്ത് Choorakkulangara എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഏറ്റുമാനൂരിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പരമാവധി ദൂരമേ ഉള്ളൂ. ഇവിടെ സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന, അതായത് മഹേഷ് എന്ന് പറയുന്ന മലയാള സിനിമാ നടൻ്റെ ബ്രദറിലോയും ഏറ്റുമാനൂരുകാരനുമായ ശ്രീ ബിജോ കൃഷ്ണൻ, അദ്ദേഹം വഴിയാണ്, അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് ശ്രീ Jayan Cherthala. അദ്ദേഹം ഇവിടെ വരികയും ഈ കരയോഗ കെട്ടിടത്തിൽ നടന്ന ഒരു ചെറിയ ചടങ്ങിൽ വെച്ച് രണ്ട് ദിവസം നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. വളരെ നല്ലൊരു ചടങ്ങായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലവിളക്ക് ഒരു വനിതാ മാവേലി ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയായിരുന്നു മാവേലിയായിട്ടുള്ളത്. മാവേലിയും തുടർന്ന് ജയൻ ചേർത്തലയും ദീപം കൊളുത്തി, എൻ എസ് എസിൻ്റെ താലൂക്ക് പ്രതിനിധിയും ഒക്കെ ദീപം കൊളുത്തി ഈ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം അവിടെ ഒരു മോട്ടിവേഷണൽ ക്ലാസ് ഉണ്ടായിരുന്നു. ശ്രീ Jayan Cherthala വളരെ ഹൃദ്യമായി അല്പം ദീർഘമുള്ള ഒരു പ്രസംഗം തന്നെ കാഴ്ചവെച്ചു. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ എടുത്ത ചിത്രങ്ങളാണ് ഇതിൽ കൂടുതലും.
ധാരാളം ചിത്രങ്ങൾ ഞാനെടുത്തു. ഇതിലിപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏതാണ്ട് ഇരുന്നൂറോളം ചിത്രങ്ങളാണ്. ഒന്നും റെപ്പറ്റീഷനല്ല, പക്ഷേ ഒരു സിമിലറായിട്ടുള്ള ചിത്രങ്ങൾ ധാരാളമുണ്ട്. അതിന് കാരണം ഒരാളുടെ ഭാവം പലപ്പോഴും ഒരേ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഏകദേശം തുല്യമായിരിക്കും, പക്ഷേ ഐഡന്റിക്കലായിട്ടുള്ള പിക്ചേഴ്സ് ഇതിനകത്തില്ല. ഇത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള തണ്ണീർമുക്കത്താണ് ശ്രീജയൻ ചെറുപ്പം ഏഴ് മാസം ആയപ്പോൾ ആ വീട്ടിൽ വന്നതാണെന്ന് അമ്മ പറയുന്നൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അന്നു മുതൽ ആ തണ്ണീർമുക്കം എന്ന ഒരു കായലോര ഗ്രാമം, ഇപ്പം ഗ്രാമമെന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടെ വികസിച്ചു. നമുക്കറിയാം തണ്ണീർമുക്കം ബണ്ട് വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു കലാകാരൻ രൂപപ്പെടാൻ ചിലപ്പോൾ ഈ പ്രകൃതി ഭംഗി കാരണമായ ആയിട്ടുണ്ടാവാം. അദ്ദേഹത്തിന് സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്. ഡിഗ്രി കഴിഞ്ഞു, പി ജിക്ക് പോയി. ഒരു വളരെ നല്ല കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. ട്രെയിനിങ് കഴിഞ്ഞ അന്ന് രാജിവെച്ചു. ഈ കലയോടുള്ള അഭിനിവേശം തൊഴിലെന്ന രീതി മാത്രമല്ല, ഒരു സെൽഫ് റിയലൈസേഷൻ, ഇതാണ് എൻ്റെ തട്ടകം എന്ന് മനസ്സിലാക്കി സീരിയലുകൾ വഴി സിനിമയിലേക്ക് വന്നയാളാണ്. ഇദ്ദേഹത്തിൻ്റെ ഏതോ ഒരു സീരിയൽ ഞാൻ നേരത്തെ കണ്ടതായിട്ട് ഓർക്കുന്നു. പക്ഷെ സിനിമകൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതൊരു ചെറിയ റോളാണ്. അത് വളരെ തന്മയത്വമായിട്ട് അദ്ദേഹം അഭിനയിച്ചു. ലോഹം എന്ന സിനിമയിലെ എസ് പി എസ് പി ആണോ കമ്മീഷണറാണെന്ന് തോന്നുന്നു, കമ്മീഷണറായിട്ട് അദ്ദേഹം ഒരു എയർപോർട്ടിൽ വന്നിട്ട് ഈ തട്ടിപ്പുകാരെ ഒന്ന് ഹോൾഡ് ബാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു സീൻ വളരെ രസമായിട്ടാണ്. ചെറിയ റോളാണ്. നേരിട്ട് കണ്ടപ്പോൾ ഹൈറ്റുണ്ട് ഇദ്ദേഹത്തിന്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു ആറ് ഒന്ന് ആറ് രണ്ടൊക്കെ ഹൈറ്റ് കാണും. പിന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം വളരെ ഹൃദ്യമാണ്. അദ്ദേഹം തന്നെ പറയുന്നത് ക്ഷിപ്ര കോപ്പിയാണെന്നാണ്. ഏതായാലും ഭാഗ്യത്തിന് നമുക്കത് അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം അദ്ദേഹം വളരെ ജോവിയലായിട്ട് സംസാരിച്ച് ഈ കരയോക്കെട്ടത്തിലെ സംസാരത്തിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ബിജോ കൃഷ്ണന്റെ വീട്ടിലാണ് ഇദ്ദേഹത്തിന്റെ കാറ് പാർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് ബിജോയുടെ കാറിലാണ് കരയോക്കട്ടത്തിലേക്ക് വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ പോവുകയും ഒരു അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ അവിടെ വച്ച് ഫോട്ടോകൾ ഗ്രൂപ്പും, അതായത് അവിടെ ബിജോയും സുഹൃത്തുക്കളും ബിജോയുടെ പുത്രനും ഉണ്ടായിരുന്നു. അപ്പം അവരുടെ കൂടെ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു ഏതാനും ഫോട്ടോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയില്ലാതെ നിന്നു. അപ്പോൾ ഈ പ്രൊഫഷണൽ ആക്ടേഴ്സിൽ നിന്നും, അത് പുരുഷന്മാരും സ്ത്രീകളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അവർക്ക് ക്യാമറയെ ഒരു പേടിയില്ല. അങ്ങനെ അല്ലാത്ത ആൾക്കാർ ക്യാമറ റെഡിയായി കഴിയുമ്പോൾ അതുവരെയുള്ള ആളല്ല, പിന്നെ ഒരു സ്റ്റീരിയോ ടൈപ്ഡ് മുഖം അവർ നമുക്ക് തരുന്നത്. എന്നുവെച്ചാൽ വളരെ ലെൻസ് കോൺഷ്യസ് ആയിട്ട് മസിൽ പിടിച്ചൊക്കെയാണ്. പക്ഷേ ഈ നടന്മാരും നടിമാരുമൊക്കെ അവർക്കൊരു പ്രശ്നവുമില്ല, വളരെ സ്വാഭാവികമായിട്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു പത്ത് മുന്നൂറ് ഫോട്ടോ ആ വീട്ടിൽ വെച്ചെടുത്തത്. അതിൽ ഒരു ഇംപ്രൂവൈസ് ചെയ്യാമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുനിഞ്ഞ് സൈഡിലേക്ക് നോക്കിയൊരു പടമുണ്ട്, വളരെ ഗംഭീരമാണ്. അപ്പോൾ അന്ന് തന്നെ ഞാൻ അങ്ങനെയുള്ള രണ്ട് ചിത്രങ്ങൾ അദ്ദേഹം യാത്രയ്ക്ക് ഇല്ലായിരിക്കുന്ന സമയത്തായിരിക്കും, എനിക്ക് തോന്നുന്നില്ല തണ്ണീർമുക്കം വരെ ചെന്നിട്ടുണ്ടോന്ന്, അതിനു മുമ്പേ ഞാൻ അയച്ചെന്ന് തോന്നുന്നു. അത് കണ്ട ഉടനെ അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് ഉണ്ട്. ആ വാക്കുകൾ ഒരു മെസ്സേജ് അദ്ദേഹം എന്നെ വിളിച്ചു, പക്ഷേ ഇത് സൈലൻ്റ് ആയതുകൊണ്ട് ഞാൻ കണ്ടില്ല. ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജുണ്ട്, വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഓണസ്റ്റായിട്ട് ഒരു ഇന്നസെൻസ് ഈ വലിയ മനുഷ്യനിൽ നിന്നും നമുക്കൊരു കുട്ടിയുടെ ഇന്നസെൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഇത്രയും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾ, സാധാരണക്കാരനായ എന്നെപ്പോലെ ഒരാളോട് ഇത്രയും മര്യാദ കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടു.
ചേട്ടാ ഗംഭീരമായിരിക്കും ചേട്ടാ. രണ്ടാമത്തെ ആ എത്തി നോക്കുന്ന ആ ഫീൽ ഉണ്ടല്ലോ, ആ മനസ്സിലെ എക്സ്പ്രഷൻ കറക്റ്റായിട്ട് ഫേസിൽ അറിയുന്നുണ്ട് കേട്ടോ. Thank you so much കേട്ടോ.
ഈ ശബ്ദം കേട്ടില്ലേ? ഒരു സെലിബ്രിറ്റിയാണെന്ന് നമുക്ക് തോന്നുമോ? ഒരു അനുജൻ സംസാരിക്കുന്ന അത്രയും ലളിതമായ സംസാരമല്ലേ? ശ്രീ ജയന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ വലിയൊരു തറവാട്ടിലെ, അതായത് പണ്ട് ഈ പതിനാറ് കെട്ടും എട്ട് കെട്ടും നാല് കെട്ടുമൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു കുടുംബത്തിലെ അംഗമാണ്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല, ഇപ്പം സാധാരണ വീടാണ്. ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ ശ്രീ കെ ശങ്കുണ്ണിപ്പിള്ള, അമ്മമ്മ ശ്രീമതി കെ പത്മാവതി അമ്മ.
അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അച്ഛൻ്റെ പേര് രവീന്ദ്രനാഥൻ നായർ. അച്ഛനിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അമ്മയുണ്ട്, സരള ഭായ്. ഇദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത് ഈ I T പ്രൊഫഷണലായ ശ്രീമതി ജയശ്രീയാണ്. ഒരു കുഞ്ഞു മോനുണ്ട്, കാർത്തി. ശ്രീ ജയന് ഒരു സഹോദരിയാണുള്ളത്, സിന്ധു ആണ്. ചേച്ചി ആണ് ജയൻ്റെ. ചേച്ചിക്കൊരു മോനും ചേച്ചി മോനോടുള്ളൊരു ഫോട്ടോ അദ്ദേഹം എനിക്ക് അയച്ചു തന്നിരുന്നു. മോൻ്റെ പേര് സൂര്യ. ഏതാണ്ട് ഒരു അമ്മാവൻ്റെയൊക്കെ ഒരു ആകാരമാണ് ഫോട്ടോ കണ്ടിട്ട്. പിന്നെ കാർത്തിയുടെ വളരെ മനോഹരമായ കാർത്തി ശിവ, കാർത്തിക് ശിവ എന്നാണ് അദ്ദേഹത്തിൻ്റെ മോൻ്റെ പേര്. വളരെ ഒരു ക്യൂട്ട് യങ് ബോയ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് പടങ്ങൾ അയച്ചു തന്നു. ഭാര്യയുമായിട്ടുള്ള കുടുംബ ഫോട്ടോ എല്ലാം അയച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹ ആൽബത്തിൽ നിന്നെടുത്ത ഒരു ഫോട്ടോയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞ ആ തീയതി സഹിതം thirty first May twenty twelve, അതായത് ഏകദേശം പതിമൂന്ന് വർഷം ആയിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഈ വലിയ നടന് ഇപ്പോൾ താരസംഘടനയുടെ വൈസ് പ്രസിഡന്റാണ് എന്ന് പറയുമ്പോൾ എത്ര ഉത്തരവാദിത്വമുള്ള ഒരു ജോലിയിലാണ് അദ്ദേഹം. ജോലി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. എനിക്ക് വലിയ അഭിമാനം തോന്നി. കാരണം സംസാരിക്കുമ്പോഴറിയാം ആള് ഇന്റലിജൻ്റാണ്, പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റിയുണ്ട്. ഈ പ്രസംഗം മാത്രമല്ല, നമ്മളോട് നേരിട്ട് സംസാരിക്കുമ്പോഴും വളരെ എന്നോട് കയ്യിലിരിക്കുന്ന ക്യാമറ കണ്ടിട്ട് ചോദിച്ചു, ഇത് കാനൺ ഫൈവ് ഡി ആണോ എന്ന്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. കുറച്ച് നേരെ ഉണ്ടായിരുന്നുള്ളെങ്കിലും നമുക്കൊരു അപ്രിസിയേഷൻ തോന്നുന്ന ഒരു ക്യാരക്ടറാണ് ഇദ്ദേഹം. ആ നടന് തൻ്റെ കർമ്മപഥത്തിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ, അത്യുജ്വല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. കുടുംബജീവിതത്തിലും സന്തുഷ്ടിയും സമാധാനവും നിറഞ്ഞൊരു ജീവിതമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ കാരിക്കേച്ചർ ഷോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഓണനാളിൽ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ ഒരു തിരുവോണം ആശംസിക്കുന്നു. ബഹുമാനത്തോടെ, ഒത്തിരി ഇഷ്ടത്തോടെ ഞാൻ Gopan Ambat.